കെ.എം.സി.സി ഖത്തർ തളിപ്പറമ്പ് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഖത്തറിൽ സആദ ഇഫ്താർ സംഗമം നടത്തി. വ്രതശുദ്ധിയുടെ സുകൃതനാളുകൾ എന്ന ശീർഷകത്തിൽ സംഘടിപ്പിച്ച പരിപാടി കെ.എംസിസി ഖത്തർ ജനറൽ സെക്രട്ടറി സലീം നാലകത്ത് ഉദ്ഘാടനം ചെയ്തു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം. സോന ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.
തളിപ്പറമ്പിന്റെ തനിമയും പെരുമയും പ്രവാസനാട്ടിലും ഓർമ്മപ്പെടുത്തി കെ.എം.സി.സി ഖത്തർ തളിപ്പറമ്പ് മണ്ഡലം കമ്മിറ്റി സഅദ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. kannur ഡേയ്സിന്റെ ഭാഗമായി വ്രതശുദ്ധിയുടെ സുകൃതനാളുകൾ എന്ന ശീർഷകത്തിൽ kannur ജില്ലാ കമ്മിറ്റി പ്രഖ്യാപിച്ച റംസാൻ ക്യാമ്പിന്റെ ഭാഗമായിട്ടാണ് തളിപ്പറമ്പ് മണ്ഡലം കെഎംസിസിയും ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചത്. തുമാമ കെഎംസിസി ഹാളിൽ നടന്ന ഇഫ്താർ സംഗമം കെഎംസിസി ഖത്തർ ജനറൽ സെക്രട്ടറി സലീം നാലകത്ത് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ഇബ്രാഹിം പുളിക്കൂൽ അധ്യക്ഷത വഹിച്ചു. അബ്ദുൽ ഹക്കീം ഹുദവി റംസാൻ പ്രഭാഷണം നടത്തി. kannur ജില്ലാ സീനിയർ വൈസ് പ്രസിഡന്റ് നൌഷാദ് മാങ്കടവ് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. kannur ജില്ലാ പ്രസിഡന്റ് ഹനീഫ ഏഴാമയിൽ, ജനറൽ സെക്രട്ടറി ഷഹബാസ് തങ്ങൾ, ട്രഷറർ ഹാഷിം നീർവേലി, റഹീസ് പെരുമ്പ തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. യൂനുസ് ശാന്തിഗിരി സ്വാഗതവും ഷംസീർ കമ്പിൽ നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ kannur ജില്ലാ ഭാരവാഹികൾ ഉൾപ്പെടെ നിരവധി ആളുകൾ പങ്കെടുത്തു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.